ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു കൊറിയർ വീഡിയോ ആണ്. ഒരു നാല് കൊറിയറാണ് ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ വിടുന്നത്. അപ്പം മൂന്ന് കിറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ കാലി ബോക്സുകളുണ്ട്. ആദ്യം നമ്മൾ ഈ ബോക്സൊക്കെ മൂന്ന് കിറ്റിന് ആവശ്യമായിട്ടുള്ള ബോക്സുകൾ നമ്മൾ ഇവിടെ റെഡിയാക്കി എടുക്കണേ ആദ്യം. അതിനുശേഷം നമുക്ക് കിറ്റിന് ശേഷം വേറൊരു ബോർഡും ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മളെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ യൂട്യൂബ് ചാനലാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതുപോലെ പുതുമയാർന്ന ഓരോ വീഡിയോകൾ, ഉപകാരപ്രദമായിട്ടുള്ള ഓരോ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. നമ്മൾ ഈ ബോക്സ് ഇനി ടാപ്പ് ഒട്ടിച്ച് ഒന്ന് സെറ്റാക്കണം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒരു കിറ്റ് കയറ്റാം. ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് മുസ്തഫ, പാലക്കാടുള്ള മുസ്തഫ എന്നുള്ള ഒരു സുഹൃത്തിനുള്ള ഒരു കിറ്റാണ്. അദ്ദേഹത്തിന് പുതിയൊരു B L D C fan assembly ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കിറ്റാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് മാഗ്നറ്റ് ഇറക്കി വെക്കാം. അടുത്തത് കോയിൽ ഇറക്കാം. അടുത്തത് board, canopy, board dry, remote. Friends, ഈ ഒരു കിറ്റ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് ടാപ്പ് ഒട്ടിച്ച് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പാലക്കാടുള്ള ഈ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്, ഈ ഒരു ബോക്സ്. നമുക്ക് അടുത്തത് തുടങ്ങാം. അടുത്തത് ഹക്കീം എന്ന സുഹൃത്തിനാണ്. തൃശ്ശൂർ ഉള്ള ഹക്കീം പറഞ്ഞ സുഹൃത്തിനാണ്. അദ്ദേഹത്തിൻ്റെ കിറ്റാണ് നമ്മൾ അടുത്തത് റെഡിയാക്കി എടുക്കുന്നത്. Magnet, coil, board, canopy, board dry, remote. ഇപ്പം ഈ ഒരു കിറ്റും ശരിയായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാക്ക് ചെയ്യാം. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഹക്കീം എന്ന സുഹൃത്തിൻ്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് കോഴിക്കോട്ടേക്കുള്ളതാണ്. ഒരു മൃദുല എന്ന സുഹൃത്തിന് കോഴിക്കോട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു kit. Magnet, coil, board, canopy, board dry, remote.
അപ്പം ഈ ഒരു കിറ്റും ഫുള്ളായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മൃദുൽ എന്ന സുഹൃത്തിനുള്ള കിറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാക്ക്. ഇപ്പോൾ കോഴിക്കോടുള്ള മൃദുൽ എന്ന സുഹൃത്തിൻ്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. അടുത്തത് സുരേഷ്, കൊല്ലത്തുള്ള സുരേഷ് എന്ന ഒരു സുഹൃത്തിനുള്ളതാണ്. അതിനാണ് അദ്ദേഹത്തിന് ബോർഡാണ്, ക്രോംപ്ടൺ, അദ്ദേഹത്തിൻ്റെ ക്രോംപ്ടന് ഫാൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സൂട്ടബിൾ ആയിട്ടുള്ള ബോർഡാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇതൊന്ന് പാക്ക് ചെയ്യാം. കൊല്ലത്തുള്ള സുരേഷ് എന്ന സുഹൃത്തിൻ്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഇപ്പം നമ്മളെ കയ്യിൽ ഇന്ന് വിടാനുള്ളത് നാല് നാല് ബോക്സുകളാണ്, നാല് കൊറിയറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ബി എൽ ഡി സംബന്ധമായിട്ടുള്ള എന്ത് പാർട്സുകളും എന്ത് ബോർഡും ഏത് കമ്പനിയുടെ ബോർഡും വേണമെങ്കിലും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് കൊറിയർ ഓഫീസിലെത്തിക്കണം. ഡി ടി ഡി സി വഴിയാണ് നമ്മളിവിടുന്ന് കൊറിയർ വിടുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം നിങ്ങളെ കയ്യിൽ എത്തുന്നതാണ്. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് D T D C courier സർവീസിൽ എത്തിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ടുപോകണേ.